ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് കാർണിക്ക് കാർണി കണ്ണിങ് ആണെങ്കിൽ കാനഡ കുതിക്കും. എൻ്റെ കാരണം പറയാം. കാരണം മറ്റൊന്നല്ല, മാർക്ക് കാർണി ഒരു ഡെസിഗ്നേറ്റഡ് സർവൈവറെ പോലെയാണ് ജസ്റ്റിൻ ട്രൂഡോൻ്റെ രാജിക്ക് ശേഷം കനേഡിയൻ പ്രധാനമന്ത്രിയാവുന്നത്. പുള്ളി രാഷ്ട്രീയ പാരമ്പര്യമൊന്നും കാര്യമായിട്ടില്ല. എന്നാൽ ബാങ്ക് ഓഫ് കാനഡ ഗവർണറായിരുന്നു, സാമ്പത്തിക ശാസ്ത്രത്തിലെ വിദഗ്ധനാണ്, ഡോക്ടറേറ്റ് ഉണ്ട്, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണറായിരുന്നു. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും അവിടുത്തെ സാമ്പത്തിക ശാസ്ത്രത്തിലെ വിദഗ്ധനാണ്. പുള്ളിയെക്കുറിച്ച് നല്ലതും ചീത്തയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ പുള്ളി ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന് നിൽക്കുകയാണ്. നമ്മളൊക്കെ അങ്ങനെയാണ്. അതായത് പണ്ടൊരിക്കൽ ഞാൻ സൗദി അറേബ്യയിലുള്ള സമയത്ത് ഒരു പ്രവാസി അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ട് തന്നെ ഒരാൾ നിർബന്ധിച്ചങ്ങാക്കി. അപ്പോൾ ഇവൻ എന്താ പറഞ്ഞതെന്നറിയാ, ചേട്ടനൊരു പേരിനൊരാളായിട്ട് ഇരുന്നാൽ മതി എന്ന് പറയണേ. എന്നെ ഇന്ത്യൻ പ്രസിഡന്റാക്കി വെച്ചിട്ട് ഞാൻ കണ്ട് എന്താ പറയുക, പാർലമെൻറ്റ് പാസ്സാക്കണ എല്ലാ ബില്ലും ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം എൻ്റെ തല വരും എന്ന് പറഞ്ഞ പോലെ എന്നെ പ്രസിഡന്റാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിൽ ഇൻവോൾവ് ചെയ്യാൻ തുടങ്ങി. എന്താണ് ഈ പ്രസ്ഥാനം, എന്തുകൊണ്ട് എന്തൊക്കെ നമുക്ക് ഈ പ്രസ്ഥാനം കൊണ്ട് ചെയ്യാൻ സാധിക്കും, ഞാൻ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ആ പ്രവാസി അസോസിയേഷൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് പല കാര്യങ്ങളും നടപ്പാക്കി. അപ്പം എന്ന് പറഞ്ഞ പോലെ മാർക്ക് കാർണി എന്തൊക്കെയോ അബദ്ധവശാല് അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ നിമിത്തം എന്ത് നമ്മുടെ കാനഡയുടെ പ്രധാനമന്ത്രിയായി. ആദ്യം ലിബറൽ പാർട്ടിയുടെ നേതാവായി, അങ്ങനെ പ്രധാനമന്ത്രിയായി. അത് കഴിഞ്ഞ് ഇലക്ഷനിൽ ജയിച്ചു, അങ്ങനെ പുള്ളി ഒഫീഷ്യലി പ്രധാനമന്ത്രിയായി. ഇപ്പൊ പുള്ളി നേരിടുന്ന പ്രശ്നങ്ങൾ അനവധിയാണ്. പുള്ളി ഒരിക്കലും ചിന്തിച്ചാണെങ്കിൽ എങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. പണ്ടൊരു തമാശയുണ്ടായിരുന്നു. അതായത് ഒരു രാജാവ് ഒരു മത്സരം സംഘടിപ്പിക്കുകയാണ്, തൻ്റെ മകളെ ആർക്ക് അയച്ചു കൊടുക്കുന്നുള്ളത്. അപ്പം അങ്ങനെ പൊതുജനത്തെ മുഴുവൻ വിളിച്ചു. അവിടെ പിന്നെ രാജകുടുംബമൊന്നുമില്ല. ആ പുള്ളി പറഞ്ഞൊരു കാര്യത്തിൽ വിജയിക്കുന്നവനെ എൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേര് വന്നു കൂടിയപ്പോൾ ഒരു കുളത്തിൽ വലിയൊരു മുതലയുണ്ട്. അപ്പോൾ പറഞ്ഞു, ആര് ഏതൊരു ചെറുപ്പക്കാരന് ഈ കുളത്തിൽ ചാടി അതിൽ നിന്ന് കയറി വരാൻ പറ്റും മുതലയുടെ വായിൽ പെടാതെ, അവന് ഞാൻ എൻ്റെ മകളെ കെട്ടിക്കൊടുക്കുന്നു പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ താണ്ട ഒരു ചെറുപ്പക്കാരൻ ചാടി കയറി വന്നു. അങ്ങനെ അവനോട് ചോദിച്ചു, നീ എന്നാലും ആള് ഭയങ്കരമാണെന്ന് വെച്ചപ്പോൾ അവൻ പറയല്ലേ, എന്നെ തള്ളിയിട്ട് അവനൊന്ന് കണ്ടുപിടിക്കാൻ പോന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ അവൻ ചാടിയതല്ല, അവനാരോ തള്ളി വിട്ടതാ. പക്ഷെ അവൻ്റെ ഭാഗ്യത്തിന് അവൻ അതിൽ മുതലയുടെ വായപ്പെടാതെ കയറി വന്നു. അവൻ രാജാവിൻ്റെ മോളെ കല്യാണം കഴിച്ചു. ഇപ്പം എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കാർണിക്കുണ്ടായിരിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, നമ്മളൊക്കെ ഈ കൺസർവേറ്റീവ് പാർട്ടീനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും അതിനുവേണ്ടി ഇലക്ഷൻ പ്രചരണം നടത്തുകയൊക്കെ ചെയ്തു. നിർഭാഗ്യവശാൽ അവർ ജയിച്ചില്ല. അവസാനം ഇപ്പം കാർണിയാണ് പ്രധാനമന്ത്രി ആയിരിക്കുന്നത്. അപ്പോൾ മാർക്ക് കാർണിക്ക് കുറച്ച് കണ്ണിങ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ ബെസ്റ്റ് സമയമാണ്. കാരണം പ്രധാനപ്പെട്ട വെല്ലുവിളി നമ്മുടെ ട്രംപ് അപ്പച്ചൻ്റെ ആയിരുന്നു. പുള്ളി അവിടെ കിടന്ന് അരീക്കൊമ്പനെ പോലെ കിടന്ന് ഇത് ചെയ്യാണ്. ജസ്റ്റിൻ ട്രൂഡോ ഉള്ള സമയത്ത് ട്രൂഡോനെ ചെക്കനെ വിളിച്ച് കളിയാക്കി, അത് കഴിഞ്ഞ് അമ്പത്തി ഒന്നാമത്തെ സ്റ്റേറ്റ് ആക്കണം എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ടാരിഫ് കൊണ്ടുവന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കനേഡിയൻ ജനതയും കനേഡിയൻ പൊളിറ്റീഷ്യൻസും എല്ലാം വല്ലാത്ത ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. എന്നാൽ അത് അനുകൂലമായി മാറി ട്രൂഡോ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ട്രൂഡോൻ്റെ ലിബറൽ പാർട്ടിക്ക്. അങ്ങനെ കാർണി നേതൃത്വത്തിൽ വന്നു. കാർണി വലിയ ഭൂരിപക്ഷമൊന്നുമില്ലെങ്കിലും ഒരുവിധം തരക്കേടില്ലാതെ അവർ ജയിച്ചു കയറിപ്പോന്നു. അങ്ങനെ കാർണി കനേഡിയൻ പ്രധാനമന്ത്രിയായിട്ട് ഉപ ഉപവിഷ്ടനായി അല്ലെങ്കിൽ അവരോധിക്കപ്പെട്ടു. ഇപ്പൊ ജി സെവൻ മീറ്റ് നടക്കുകയാണ്. ജി സെവൻ മീറ്റ് നടക്കുമ്പോൾ ആരെയൊക്കെ വിളിക്കണം എന്നുള്ള പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യ വല്ലാത്തൊരു കീറാമുട്ടി പ്രശ്നമായിപ്പോയി. കാരണം ലിബറൽ ഗവൺമെൻറ്റും ജസ്റ്റിൻ ഗവൺമെൻറ്റും അനേക വർഷങ്ങളായിട്ട് പ്രീണിപ്പിച്ചുകൊണ്ട് വരുന്നൊരു ന്യൂനപക്ഷം എന്ന് പറയാവുന്ന ഇവിടുത്തെ ഭൂരിപക്ഷമായ ഒരു ഇന്ത്യൻ വംശജരാണ് ഖാലിസ്ഥാനികൾ അല്ലെങ്കിൽ പഞ്ചാബികൾ. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾ വിട്ടുകൊണ്ട് ജസ്റ്റിൻ ട്രൂഡോ അല്ലെങ്കിൽ ലിബറൽ പാർട്ടി ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഇവിടെ പ്രശ്നം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു എന്താ പറയുക പ്രതിസന്ധിയിൽ കാരണം അകപ്പെട്ടു. മോദിയെ വിളിച്ചില്ലെങ്കിൽ അത് ലോകമെമ്പാടും ഉള്ള രാജ്യങ്ങൾ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് ചോദിക്കും. അപ്പം നിങ്ങൾ ഖാലിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുകയാണോ എന്ന് ചോദിക്കും. മോദിയെ വിളിച്ചാൽ ഖാലിസ്ഥാനികൾ കാലുവാരും. അപ്പം അങ്ങനെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായി നിൽക്കുമ്പോൾ പുള്ളി രണ്ടും കൽപ്പിച്ച് മോദിയെ വിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അനിത ആനന്ദ് ഡിപ്ലോമാറ്റിക് കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കാണണം. അപ്പം ഇനി അത് വരാൻ പോകുന്നുള്ളൂ, അത് നമുക്ക് പിന്നീട് പറയാം. ഇപ്പം ഞാനിവിടെ പറഞ്ഞു വന്നത്, കാരണം ഇപ്പോൾ കണ്ണിങ് ആണെങ്കിൽ കാനഡ കുതിച്ചുയരും, മലയാളികൾ മതിച്ചുല്ലസിക്കും. മതിച്ചുല്ലസിക്കുന്നുണ്ടെങ്കിൽ നല്ല ജോലി, ഇനി ഒരുപാട് പേര് വരും, ഭയങ്കര സാധ്യതകളുണ്ടാവും. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഒന്നും അഡ്വൈസ് ഇവർ എടുക്കില്ല. ഈ പൊതുജനത്തിൻ്റെ അഡ്വൈസ് ഒന്നും ഇവർക്ക് താല്പര്യമില്ല. ഇവർ വലിയ വലിയ ആൾക്കാരുടെ അഡ്വൈസും കേൾക്കുള്ളൂ. പക്ഷേ Maveli London പറയാനുള്ളത്, കാനഡ ആദ്യം തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാർണി ഗവൺമെൻറ്റിലെ കാർണി ചെയ്താൽ കൊള്ളായിരുന്നു. കാരണം ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട അയൽരാജ്യമായ അമേരിക്കയിൽ ട്രംപും മസ്കും തമ്മിൽ നല്ല അടിയാണ്. അതല്ല എല്ലാവരും ഇഷ്ടംപോലെ വീഡിയോസ് വരുന്നുണ്ട്, അതിനെപ്പറ്റി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ പോയിന്റ് ഒന്നാണ്, ഈ ട്രംപ് അമേരിക്കയിൽ നിന്ന് മസ്കിനെ പായിക്കുവാണെങ്കിൽ ബോർഡർ കടന്നിങ്ങ് വന്നാൽ മതി. കനേഡിയൻ സിറ്റിസണാണ്, പുള്ളിക്ക് മൂന്ന് സിറ്റിസൺഷിപ്പ് ഉണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ പ്രിട്ടോറിയയിൽ ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതില് അമ്മയുടെ കെയർ ഓഫിൽ, അമ്മയ്ക്ക് കനേഡിയൻ സിറ്റിസൺഷിപ്പ് ഉണ്ടെന്ന് പറയുന്നത്, അമ്മ കാനഡക്കാരിയാണോ അതോ കനേഡിയൻ സിറ്റിസൺഷിപ്പ് ഉള്ള ലേഡിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ അമ്മയുടെ കെയർ ഓഫിൽ പുള്ളിക്കാരൻ എന്ത് കിട്ടി? അമ്മ ഏത് രാജ്യത്ത് ജനിച്ചോ അത് മക്കൾക്ക് കിട്ടുന്നുള്ള ഒരു ഇതിൽ കനേഡിയൻ സിറ്റിസണായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലൂടെ വന്നു. ഇവിടുന്ന് ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചു. പുള്ളിക്കാരി ഒരു എഴുത്തുകാരിയായിരുന്നു. അവളുടെ പേര് ഏഹ് ജസ്റ്റിൻ വിൽസൺ മസ്ക് എട്ട് കൊല്ലം നീണ്ടുന്നൊരു വിവാഹം, രണ്ടായിരത്തി ആ, രണ്ടായിരം മുതൽ രണ്ടായിരത്തി എട്ട് വരെ. അതിനകത്ത് ആറ് കുട്ടികളുണ്ടായി. അതെങ്ങനെ ആറ് കുട്ടികളുണ്ടായ? മൂന്ന് പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിലെ കൊച്ച് കുഞ്ഞിലെ മരിച്ചു, ഇൻഫൻറ്റ് ഡെത്തായിരുന്നു. രണ്ടാമതൊരു ഇരട്ടക്കുട്ടി ഉണ്ടായി, പിന്നെ ഒരു ട്രിപ്ലറ്റ്സ് ഉണ്ടായി. അപ്പം അങ്ങനെ മൂന്ന് പ്രസവത്തിൽ ആറ് കുട്ടികളുണ്ടായി. അതിലൊരു കൊച്ചു മരിച്ചു, അഞ്ച് കുട്ടികൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അഞ്ച് കുട്ടികളും കാനഡ കനേഡിയനാണ് അല്ലേ? അപ്പോൾ മസ്കിന് സൗത്ത് ആഫ്രിക്കയിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല, നേരെ ബോർഡർ കടന്ന് ഇങ്ങോട്ട് കാനഡയിലോട്ട് വരിക. മസ്കിൻ്റെ ബില്യണോ ബില്യൺസ് ഓഫ് ഡോളറ്, പുള്ളിയുടെ ടെക്നോളജി എക്സ്പെർട്ടൈസ് എല്ലാം കൂടെ മസ്കിനൊരു redcarpet welcome അങ്ങോട്ട് കൊടുക്കുക. നമ്മുടെ സാബു ജേക്കബിനെ ആന്ധ്രയിലോട്ട് എങ്ങനെ കൊണ്ടുപോയി കിറ്റക്സ് സാബുവിനെ എന്ന് പറഞ്ഞ പോലെ മോനെ സൗത്ത് ആഫ്രിക്കയിലൊന്നും പോകണ്ട. അത് പറയാനുള്ളൊരു ഒരു തൻ്റെ ഇപ്പം കാർണിക്ക് ഉണ്ടെന്നുണ്ടെങ്കിലോ, കാർണി ഒറ്റ നമ്പർ ഇറക്കിയാൽ മതി, Musk is always welcome back to Canada എന്ന് പറഞ്ഞാൽ മസ്ക് ഇങ്ങോട്ട് വരുന്നു. ടെസ്ലയും എന്നല്ല, ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു കാര്യമുണ്ട്. ടെസ്ല അവിടെ നിൽക്കട്ടെ, ഒരു ഒരു കാനഡ മെയ്ഡ് കാർ ഉണ്ടാക്കണം. മാപ്പിൾ ലീഫ് എന്ന് എന്ത് വേണമെങ്കിൽ പേരിടാം. അങ്ങനെ ഒരു കാർ ഉണ്ടാക്കിയിട്ട് കാനഡയുടെ ഒരു സ്വന്തം കാറങ്ങ് ഉൽപ്പാദിപ്പിക്കണം. അത് ലോകമെമ്പാടും ഭയങ്കര സക്സസ് ആക്കണം. അപ്പോൾ കാനഡയ്ക്ക് സ്വന്തം ഒരു കാറായി, മസ്കിൻ്റെ പണം, മസ്കിൻ്റെ തലമണ്ട, പിന്നെ ഈ നാസയും കേസൊക്കെ അവിടെ ഇട്ടുകൊണ്ട് കാനഡയുടെ, കാനഡ ഓൾറെഡി അത്ര മോശമൊന്നുമല്ല, കാനാം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ നമ്മുടെയാണ് സ്പേസിൽ. എന്ത് ചെയ്യണം? മസ്കിൻ്റെ സ്പേസ് എക്സ് എല്ലാം ഇവിടെ വന്നിട്ട് കാനഡ സ്പേസിൽ നമ്പർ വൺ ആയിട്ടങ്ങ് പൂശണം. ഞാനാണ് കാർണിയുടെ സ്ഥാനത്തുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ പോണത് അതാണ്. ആ ട്രംപ് അവിടെ കിടന്ന് ഒച്ചമാളൊക്കെ ഉണ്ടാക്കും, ആ നീ അങ്ങോട്ട് പോകണം, നിന്നെ ഞാൻ ശരിയാക്കി തരാം, ആ കാർണീനെ ശരിയാക്കാന്നൊക്കെ പറയും. ഒരു ചുക്കൂല്ല, കാരണം ഇപ്പൊ പുള്ളിയുടെ പിടിവെട്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? പിടിവള്ളി പോയിരിക്കുകയാണ്, അവിടെ ആഭ്യന്തര കലാപം തുടങ്ങി. അപ്പൊ ഇതൊരു പറ്റിയ സമയമാണ്. അതാ ഞാൻ പറഞ്ഞ കാർണി കണ്ണിങ് ആണെങ്കിൽ മോദി വരുന്നു, ഇന്ത്യയായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നു, ഖാലിസ്ഥാൻ കള്ളിവള്ളി അവരവിടെ കിടക്കട്ടെ, ഓരോ ആൾക്കാരുണ്ടെന്നല്ലോ. ഈ ഉം, എന്താ പറയുക, കച്ചറ ഇതൊന്നും ഇല്ലാതെ അവരെങ്ങ് സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഈ നാല് വർഷം കൊണ്ട് കാർണി കണ്ണിങ് ആണെങ്കിൽ കാനഡയെ ഉണ്ടല്ലോ നമ്പർ വൺ ആക്കാൻ സാധിക്കും. അങ്ങനെ ആവുകയാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മലയാളികൾക്ക് മെച്ചപ്പെട്ട ജോലി സാധ്യതകളും ബിസിനസ് ഓപ്പർച്യൂണിറ്റികളും എല്ലാം ഉണ്ടാകും. തന്നെയുമല്ല കാനഡയിലോട്ട് വീണ്ടും ഒരുപാട് മലയാളികൾക്ക് വരാനുള്ള അവസരവും കിട്ടും. ഇനി രണ്ടാമത് ചെയ്യേണ്ടത്, ഈ പതിനാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പിള്ളേരെ പ്ലസ് ടു കഴിഞ്ഞവരെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഓരോ കോഴ്സിനും ചേർത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇടല്ല. അതുപോലെ ഈ റെഫ്യൂജി അസൈലം സീക്കേഴ്സ് ഇത് കംപ്ലീറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് നിർത്തലാക്കിയിട്ടുണ്ടല്ലോ. Saudi Arabia, U A E, Qatar, Middle East ചെയ്യുന്ന പോലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആയിട്ടുള്ള, ഇനിയിപ്പോൾ പെയിന്റ് അടിക്കാരോ അല്ലെങ്കിൽ ലേബേഴ്സിനോ ഒക്കെ ആയിക്കോട്ടെ, എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവരണം. എങ്ങനെ? വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ വർക്ക് വിസയിൽ വർക്ക് വിസയിൽ കൊണ്ടുവരിക, അഞ്ച് പൈസ മേടിക്കാതെ ഫ്രീ ആയിട്ട് കൊണ്ടുവരണം. അവർ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വരിക. ആ ഏജൻസി ഏജൻസിനെ ഒന്നും അതിനകത്ത് ഇടപെടുത്തരുത്. ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് വിസ ഇഷ്യൂ ചെയ്യുക, സ്ട്രിക്റ്റ് ആയിരിക്കണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ഒരു നാലഞ്ച് കൊല്ലം സ്ട്രിക്റ്റായിട്ട് ജോലി ചെയ്യുക. നാലഞ്ച് കൊല്ലം ജോലി ചെയ്ത് ക്രിമിനൽ റെക്കോർഡും കാര്യങ്ങളൊക്കെ നോക്കിയാൽ അഞ്ച് കൊല്ലത്തിന് ശേഷം അടുത്ത പ്രോസസ്സ് പി ആറിന് അപ്ലൈ ചെയ്യുക. പി ആർ എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യുക. ഏകദേശം ഒരു പത്ത് കൊല്ലം എടുക്കും. അപ്പോൾ ആ പത്ത് കൊല്ലം കൊണ്ട് ഇവൻ്റെ തനിനിറം അറിയാം, ഇവൻ കള്ളുടിയനാണോ പെണ്ണുപിടിയനാണോ രാജ്യദ്രോഹിയാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ പത്ത് കൊല്ലത്തെ റെക്കോർഡ് നോക്കിയിട്ട് പത്ത് കൊല്ലം കൂടും ആവുമ്പോൾ ഏകദേശം കനേഡിയൻ സിറ്റിസൺഷിപ്പ് കൊടുക്കുക. കാനഡയും സേഫായി, ഒരു പ്രശ്നവുമില്ല. അവൻ ജോലി ചെയ്യും, ടാക്സ് അടയ്ക്കും, എല്ലാം ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് നല്ല കാര്യങ്ങൾ. അതുപോലെ കാനഡയുടെ എന്താ പറയുക, ശത കോടി കണക്കിനുള്ള റിസോഴ്സസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്യണം. ഇവിടെ എന്താ പറയുക, എല്ലാ സമ്പത്തുണ്ട്, ധാതു സമ്പത്തുണ്ട്, കൃഷി സമ്പത്തുണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, എല്ലാ സംഗതികളുണ്ട്. ഇനിയിപ്പോൾ കാനഡ നിന്ന് കത്താണ് കേട്ടോ, അത് വേറൊരു കാര്യം. മാനിറ്റോബയിലും സസ്കാച്വാനിലും നോർത്തേൺ ഒന്റാറിയോയിലെല്ലാം കാനഡ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഫോറസ്റ്റ് ഫയർ. അതിലിനി ബില്യൺ കണക്കിന് ഡോളർ നഷ്ടം വരും. ഇതൊക്കെ നമ്മുടെ തലയിൽ വരും. അടുത്ത മാസം മുതൽ, അടുത്ത വർഷം മുതൽ എന്തുണ്ടാകുമ്പോഴേ കാറിൻ്റെ ഇൻഷുറൻസ് കൂടും, വീടിൻ്റെ ഇൻഷുറൻസ് കൂടും, ഇതെല്ലാം കൂടും. അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ബേബി ബൂമേഴ്സായ മില്യനേഴ്സ് ആയിരിക്കുന്ന വൃദ്ധന്മാരായ അല്ലെങ്കിൽ കിളവന്മാരായവരുടെ വല്ലാത്തൊരു ധർമ്മ സങ്കടമുണ്ട്. അത് ആരൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജനിച്ചോ, ആർക്കെല്ലാം ഒരു അറുപത് വയസ്സ് ഉണ്ടോ ഇന്ന്, അവരുടെ സമ്പാദ്യങ്ങളെല്ലാം ഗവൺമെൻറ് കൊണ്ടുപോകുന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് അവരൊക്കെ വല്ലാത്തൊരു കഷ്ടപ്പാടിലാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത് എന്തായാലും നമുക്കൊരു പത്ത് പതിനൊന്ന് മിനിറ്റായി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിക്സിൽ സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ കുറച്ച് വൈകാരികമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എപ്പോഴും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ നമ്മൾ വൈകാരികമായിട്ട് കുറച്ച് ഒച്ചെല്ലാം കൂടും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണ്, ഇനിയൊരു മലയാളി പോലും വിസ തട്ടിപ്പിൽ പെടരുത് എന്നുള്ളതാണ്. പക്ഷേ മാവേലി ലണ്ടൻ്റെ വീഡിയോ ലോക ഭൂലോക മലയാളികൾ കാണാനും കേൾക്കാനും ഇടവരണം. മനസ്സിലായില്ലേ? എന്നാൽ മാത്രമേ അവരിലേക്ക് ഇത് എത്തുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് ഹോട്ട് സബ്ജക്റ്റുകൾ നമുക്ക് സംസാരിക്കാനുണ്ട്. Thank you, good night.